നമസ്കാരം. ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകളിൽ ഈ മാസം 31-നകം ഓപ്പറേറ്റിംഗ് ലൈസൻസ് എടുക്കണമെന്നും ദുബായ് ജലവൈദ്യുതി അതോറിറ്റി ആവശ്യപ്പെട്ടു. സൗജന്യ ഇ.വി ചാർജിംഗ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സിപിഒകൾ, പണം ഈടാക്കി സേവനം നൽകുന്ന സിപിഒകൾ എന്നീ രണ്ടു തരം ലൈസൻസുകൾ ഏതെങ്കിലും ഒരെണ്ണം നിർബന്ധമാണ്. സേവനം വാഗ്ദാനം ചെയ്യുന്ന എല്ലാ വ്യക്തികളും സ്ഥാപനങ്ങളും നിയമം പാലിക്കണമെന്നും അല്ലാത്തവർക്കെതിരെ നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇതിനകം സൗജന്യ സേവനങ്ങൾ നൽകുന്നവർക്ക് 31 വരെ തുടരാമെങ്കിലും കാലപരിധിക്കകം നടപടി പൂർത്തിയാക്കി ലൈസൻസ് എടുക്കണമെന്നും വ്യക്തമാക്കി. സുസ്ഥിര മൊബിലിറ്റി പ്രോത്സാഹിപ്പിക്കുക, വായു നിലവാരം മെച്ചപ്പെടുത്തുക, ഹരിതഗൃഹ വാതക പുറന്തള്ളൽ കുറയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ട് Dubai Net Zero Carbon Emission Strategy 2050, Dubai Green Mobility Strategy 2030 എന്നീ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഇ.വി ചാർജിംഗ് സ്റ്റേഷനുകളുടെ വ്യാപനം സഹായകമാകുമെന്ന് ദീവ എംഡിയും സിഇഒയുമായ സയ്യിദ് മുഹമ്മദ് അൽ തായർ പറഞ്ഞു.